മൃഗങ്ങളുടെ രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ സിംഹം എന്ന് പറയും. പക്ഷികളുടെ രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ പരുന്താണെന്ന് പറയും. എന്നാൽ കാറുകൾക്ക് ഒരു രാജാവുണ്ടെങ്കിൽ അത് ആരാണെന്ന് ചോദിച്ചാൽ മിക്കവാറും ഉത്തരം റോൾസ് റോയ്സ് തന്നെയായിരിക്കും. റോൾസും റോയ്സും എന്ന രണ്ടു പേർ കൂടിച്ചേർന്ന് നിർമ്മിച്ച കാർ കമ്പനി വാഹന ലോകത്തെ ആഡംബരത്തിന്റെ അവസാന വാക്കുകളിൽ ഒന്നായി മാറിയത് എങ്ങനെയാണെന്നറിയോ? ചാൾസ് റോൾസും ഹെൻറി റോയ്സും ചേർന്ന് 1904-ൽ റോൾസ് റോയ്സ് കാർ നിർമ്മിച്ചപ്പോൾ ഭാവിയിലെ മോട്ടോറിംഗ് അനുഭവം ഏറ്റവും മികച്ചതാക്കി മാറ്റുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. രണ്ടുപേരുടെയും പശ്ചാത്തലം വ്യത്യസ്തമായിരുന്നു. പക്ഷേ കാറുകളോടും വാഹന ലോകത്തോടുമുള്ള ആവേശം ഇരുവരെയും ഒന്നിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ലോകത്തെ ഏറ്റവും മികച്ച കാറുകളിൽ ഒന്ന് റോഡിലേക്ക് ഇറങ്ങി. 1877-ൽ ലണ്ടനിൽ സമ്പന്നരുടെ പ്രദേശമായ ബെർക്ക്ലെ സ്ക്വയറിൽ ജോൺ റോൾസിന്റെയും ജോർജിയാന മാർഷ്യ റോൾസിന്റെയും മൂന്നാമത്തെ മകനായിട്ടാണ് ചാൾസ് സ്റ്റുവാർട്ട് റോയ്സ് ജനിച്ചത്. സ്കൂൾ പഠനത്തിന് ശേഷം കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജിൽ റോൾസ് മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിന് ചേർന്നു. കാറുകളുടെയും മറ്റു വാഹനങ്ങളുടെയും സാങ്കേതിക വശങ്ങളെക്കുറിച്ച് പഠിക്കാനും പരീക്ഷിച്ചു നോക്കാനും അതീവ തൽപരനായിരുന്ന റോൾസ് വളരെ പെട്ടെന്ന് തന്നെ കോളേജിലും താരമായി. അന്ന് കൂട്ടുകാർ റോൾസിന് തമാശയായി ഇട്ട പേരുകൾ ഡേർട്ടി റോൾസ്, പെട്രോൾസ് എന്നൊക്കെയായിരുന്നു. പഠിക്കാൻ തിരഞ്ഞെടുത്ത എഞ്ചിനീയറിംഗ് എന്ന പോലെ ഡ്രൈവിങ്ങിലും പ്രാവീണ്യം നേടിക്കൊണ്ടാണ് റോൾസ് പഠനം പൂർത്തിയാക്കി ട്രിനിറ്റിയിൽ നിന്ന് പുറത്തിറങ്ങിയത്. 1903-ൽ ഡബ്ലിനിൽ നടന്ന ഒരു റേസിൽ ലോകത്തിലെ തന്നെ റെക്കോർഡ് വേഗം കുറിച്ചത് റോൾസായിരുന്നു. പഠനം പൂർത്തിയാക്കി ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ റോൾസിന് തടസ്സങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വാഹന കായിക ഇനങ്ങളിൽ അതീവ താല്പര്യമുള്ളതിനാൽ തന്നെ ഈ മേഖലയിൽ ഒരു ഡീലർഷിപ്പ് എടുത്തുകൊണ്ടായിരുന്നു റോൾസ് വാഹന വ്യവസായ ലോകത്തിലേക്ക് പ്രവേശിച്ചത്. സുഹൃത്തായ ക്ലോഡ് ജോൺസണോടൊപ്പം CS Rolls and Co എന്ന പേരിൽ കമ്പനി ആരംഭിക്കുകയും കാറുകൾ ഇറക്കുമതി ചെയ്ത് വിൽപ്പന നടത്താൻ ആരംഭിക്കുകയും ചെയ്തു. ഫ്രാൻസിൽ നിന്ന് പ്യൂഷോ കാറുകളും ബെൽജിയത്തിൽ നിന്ന് മിനർവ മോട്ടോർ കാറുകളുമാണ് റോൾസ് പ്രധാനമായും ഇറക്കുമതി ചെയ്തിരുന്നത്. റോൾസിന്റെ ഡീലർഷിപ്പിൽ ആവശ്യക്കാർ എത്തിയതോടെ കാർ വ്യവസായം പതിയെ പതിയെ പച്ചപിടിച്ചു. വളരെ സമ്പന്നമായ കുടുംബ പശ്ചാത്തലത്തിൽ നിന്നാണ് റോൾസ് വളർന്നതും പഠിച്ചതുമെങ്കിൽ 9-ാം വയസ്സ് മുതൽ സ്വന്തമായി അധ്വാനിച്ച് പണമുണ്ടാക്കി ജീവിച്ച ആളായിരുന്നു ഹെൻറി റോയ്സ്. 1863-ൽ ഇംഗ്ലണ്ടിലെ പീറ്റ്സ്ബർഗിലായിരുന്നു റോയ്സ് ജനിച്ചത്. ന്യൂസ് പേപ്പർ വിറ്റും ടെലഗ്രാം ബോയിയായി പണിയെടുത്തിട്ടൊക്കെയായിരുന്നു റോയ്സ് തന്റെ കഷ്ടപ്പാടും ദുരിതവും നിറഞ്ഞ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. റൊട്ടിയും ബണ്ണുമെല്ലാം വെള്ളത്തിൽ കുതിർത്ത് കഴിച്ചിരുന്ന ഒരു ബാല്യമായിരുന്നു റോൾസിന്റേത്. കുട്ടിക്കാലത്തെ ദാരിദ്ര്യവും കഠിനാധ്വാനവും ഭക്ഷണക്ഷാമവും ഒക്കെ ഉണ്ടാക്കിയ പോഷകാഹാരക്കുറവ് പിന്നീടും റോൾസിന്റെ ആരോഗ്യത്തെ വിടാതെ പിന്തുടർന്നിരുന്നു. മക്കളെ പഠിപ്പിക്കാനോ നല്ല ഭക്ഷണം കൊടുക്കാനോ സാധിക്കാതിരുന്ന റോൾസിന്റെ അമ്മ അവനെ ഒരു വൃദ്ധ ദമ്പതികളെ പരിചരിക്കാനായി അയച്ചു. അവിടെ അവന് ഭക്ഷണവും താമസ സൗകര്യവും കിട്ടുമായിരുന്നു. അതിനിടെ 14-ാമത്തെ വയസ്സിൽ ആൻറ്റിമാരിൽ ഒരാൾ റോയ്സിന്റെ അപ്രന്റീസ്ഷിപ്പിനായി പണം മുടക്കിയതോടെയാണ് ആ കുട്ടിയുടെ വിധിയും മാറിമറിഞ്ഞത്. ഗ്രേറ്റ് നോർത്തേൺ റെയിൽവേ വർക്ക്സിലായിരുന്നു റോയ്സിന്റെ ട്രെയിനിങ്. റെയിൽവേയിലെ വലിയ എഞ്ചിനീയർമാർക്കൊപ്പം പ്രവർത്തിച്ചതിലൂടെ എഞ്ചിനീയറിങ്ങിന്റെ വിശാലമായ ലോകം അവന് മുൻപിൽ വാതിൽ തുറന്നു. കിട്ടിയ ഓരോ അവസരവും പുതിയ കാര്യങ്ങൾ പഠിക്കാനായി ആ കുട്ടി ചെലവഴിച്ചു. വൈകുന്നേരങ്ങളിൽ ഓൾജിബ്രയും ഫ്രഞ്ച് ഭാഷയും ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗും ഒക്കെ പഠിക്കാനും സമയം കണ്ടെത്തി. എഞ്ചിനീയറിങ്ങിൽ പൊതുവേ താല്പര്യവും കഴിവും ഉണ്ടായിരുന്ന റോയ്സ് പിന്നീട് ഇലക്ട്രിക് പവർ കമ്പനിയിലാണ് ജോലിക്ക് ചേർന്നത്. എഞ്ചിനീയറിംഗ് ഒരു മുഴുവൻ സമയ ജോലിയാക്കി എടുക്കണം എന്നായിരുന്നു റോയ്സിന്റെ ആഗ്രഹം. അതിനായി എഞ്ചിനീയർ സുഹൃത്ത് ഏണസ്റ്റ് ക്ലെയർമോണ്ടിനെയും കൂട്ടി പുതിയ ഒരു ബിസിനസ് ആരംഭിച്ചു. 1884-ലായിരുന്നു ഇത്. ഡോർബെല്ലുകളും ഡൈനാമോകളും നിർമ്മിക്കുന്ന ഒരു കമ്പനിയായിരുന്നു റോയ്സിന്റേത്. ബയോണൈറ്റ് ലൈറ്റ് ബൾബുകൾ പുതുക്കി നിർമ്മിക്കാനുള്ള പേറ്റന്റും ഇക്കാലത്ത് റോയ്സ് നേടിയെടുത്തിരുന്നു. അതിനിടെ റോയ്സ് ഒരു സെക്കൻഡ് ഹാൻഡ് ഫ്രഞ്ച് ഡൊക്കോവില്ല് ഒരു വാഹനം സ്വന്തമാക്കി. എന്നാൽ ഈ വാഹനത്തിനുള്ള പോരായ്മകൾ റോയ്സിനെ അലസോരപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഡൊക്കോവില്ല കൂടുതൽ മെച്ചപ്പെടുത്തി പുതിയ വാഹനമുണ്ടാക്കണം എന്ന് റോയ്സിന് അതിയായ ആഗ്രഹം തോന്നി.
അതിനായിട്ടുള്ള ജോലികളൊക്കെ ആരംഭിക്കുകയും ചെയ്തു. 1903 അവസാനത്തോടെ പെട്രോൾ എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന പുതിയ ഡെക്കോവില്ല റോയ്സ് രൂപം കൊടുത്തു. 1904-ന്റെ തുടക്കത്തിൽ താൻ രൂപം നൽകിയ വാഹനം റോയ്സ് 10 HP motor കാറും ഓടിച്ചുകൊണ്ട് റോയ്സ് നഗരത്തിലേക്ക് ഇറങ്ങി. ഈ സമയത്താണ് റോൾസും റോയ്സും കൂടി കണ്ടുമുട്ടുന്നത്. ഹെൻറി എഡ്മണ്ട്സ് എന്ന സുഹൃത്താണ് സൗഹൃദ സംഭാഷണത്തിന്റെ ഇടയിൽ റോയ്സ് 10 HP motor കാറിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ റോൾസിനോട് പറഞ്ഞത്. അന്ന് റോയ്സിന്റെ കമ്പനിയിലെ ഓഹരി പങ്കാളി കൂടിയായിരുന്നു ഹെൻറി എഡ്മണ്ട്സ്. കാറുകൾ ഇറക്കുമതി ചെയ്ത് വിൽപ്പന നടത്തുന്ന ബിസിനസ്സിൽ മടുത്തിരിക്കുകയായിരുന്ന റോൾസ് അങ്ങനെയെങ്കിൽ റോയ്സുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കാൻ എഡ്മണ്ടിനോട് ആവശ്യപ്പെട്ടു. മോട്ടോർ കാറുകളുടെ ചരിത്രങ്ങളിൽ ഒന്നിനായിട്ടാണ് താൻ അവസരമൊരുക്കുന്നത് എന്ന് അന്ന് എഡ്മണ്ട്സ് അറിഞ്ഞിരുന്നില്ല. 1904 മെയ് 4-നാണ് മാഞ്ചസ്റ്ററിൽ വെച്ച് റോൾസും റോയ്സും ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത്. റോയ്സിന്റെ 2 സിലിണ്ടർ 10 HP car കണ്ട നിമിഷം ഇത്രയും കാലം താൻ അന്വേഷിച്ച് നടന്നത് ഇതായിരുന്നു എന്ന തോന്നൽ റോൾസിനുണ്ടായി. കാറ് ഓടിച്ചു നോക്കാനായി വാങ്ങിച്ചു. ഏതാനും കിലോമീറ്ററുകൾ ഡ്രൈവ് ചെയ്ത് തിരിച്ചു വന്ന റോയ്സിനോട് റോൾസ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: "റോയ്സ്, താങ്കൾ ഇതുപോലെയുള്ള എത്ര കാറുകൾ വേണമെങ്കിലും നിർമ്മിച്ചോളൂ. എന്റെ കമ്പനിയിലൂടെ റോൾസ് റോയ്സ് കാർ എന്ന പേരിൽ അത് വിൽപ്പന നടത്താൻ ഞാൻ തയ്യാറാണ്." റോൾസിന്റെ വാഗ്ദാനം കേട്ട് ഞെട്ടിയെങ്കിലും പുതിയ ഡീൽ റോയ്സിനും സമ്മതമായിരുന്നു. അങ്ങനെ ഇരുവരും ചേർന്ന് പുതിയ ബിസിനസ്സിലേക്ക് പ്രവേശിച്ചു. റോൾസും റോയ്സും ചേർന്നതിന് ശേഷമുള്ള ആദ്യത്തെ കാർ അവതരിപ്പിച്ചത് 1904-ൽ പാരീസ് മോട്ടോർ ഷോയിലായിരുന്നു. ആദ്യഘട്ടത്തിൽ 4 കാർ മോഡലുകളാണ് നിർമ്മിക്കാൻ ധാരണയായത്. എല്ലാം റോൾസ് റോയ്സ് എന്ന പേരിൽ പുറത്തിറക്കി. അന്ന് 395 യൂറോയ്ക്കാണ് ഓരോ കാറും വിൽപ്പന നടത്തിയത്. അതിവേഗത്തിലായിരുന്നു കമ്പനിയുടെ നിർമ്മാണവും പിന്നീടുള്ള വളർച്ചയുമെല്ലാം. കാറ് നിർമ്മാണത്തിലും വിൽപ്പനയിലുമായിരുന്നു റോൾസും റോയ്സും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. അതേസമയത്ത് കമ്പനിയുടെ മറ്റെല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തിരുന്നത് റോൾസിന്റെ കമ്പനി പാർട്ട്ണറും കമ്പനി പങ്കാളിയും സുഹൃത്തുമൊക്കെയായിരുന്ന ക്ലോഡ് ജോൺസൺ ആയിരുന്നു.
ക്ലോഡിനെ റോൾസ് റോയ്സ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായി നിയമിച്ചു. കമ്പനിയുടെ വിജയത്തിന് പിന്നിൽ റോൾസിനെയും റോയ്സിനെയും പോലെ തുല്യ പങ്കാളിത്തമായിരുന്നു പബ്ലിസിറ്റി പ്രവർത്തനങ്ങളിൽ, മാർക്കറ്റിംഗ് പ്രവർത്തനങ്ങളിൽ പ്രതിഭയായിരുന്ന ക്ലോഡിനുമുണ്ടായിരുന്നത്. അക്കാലത്ത് റോൾസ് റോയ്സ് എന്ന വാക്കുകൾക്കിടയിലെ ഹൈഫൺ ആയി പോലും ക്ലോഡിനെ വിശേഷിപ്പിച്ചിരുന്നു. റോൾസ് റോയ്സ് കാർ അവതരിപ്പിക്കുമ്പോൾ വളരെ വ്യത്യസ്തമായ പരസ്യവാചകങ്ങൾ ചിട്ടപ്പെടുത്തിയിരുന്നത് ക്ലോഡ് ജോൺസണായിരുന്നു. റോൾസ് റോയ്സ് കൂട്ടത്തിൽ മികച്ചതല്ല, ലോകത്തിലെ ഏറ്റവും മികച്ച കാർ എന്നായിരുന്നു ആദ്യകാലത്തെ റോൾസ് റോയ്സിന്റെ പരസ്യങ്ങൾക്ക് വേണ്ടി ക്ലോഡ് പുറത്തിറക്കിയ വാചകം. ഇവയൊക്കെ ഹിറ്റായി. റോൾസ് റോയ്സ് കാറുകളുടെ പ്രകടനത്തെ ആഗോളതലത്തിൽ പ്രചരിപ്പിക്കാൻ ഈ പരസ്യങ്ങളിലൂടെ സാധിച്ചു. 1906-ൽ ഇരുവരും ചേർന്ന് റോൾസ് റോയ്സ് ലിമിറ്റഡ് കമ്പനിക്ക് രൂപം കൊടുത്തു. കാർ നിർമ്മിക്കാനുള്ള ഫാക്ടറിക്കായി സ്ഥലം കണ്ടെത്തുകയായിരുന്നു അടുത്ത ഉദ്യമം. റോയ്സിന് ഫാക്ടറിയുള്ള മാഞ്ചസ്റ്ററിലടക്കം നിരവധി സ്ഥലങ്ങളിൽ നടന്ന അന്വേഷണം ഒടുവിൽ അവസാനിച്ചത് ഡെർബിയയിലായിരുന്നു. സിറ്റി കൗൺസിൽ കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി നൽകും എന്ന് വാഗ്ദാനം നൽകിയതായിരുന്നു ഡെർബിയയിൽ ഫാക്ടറി സ്ഥാപിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചത്. ഡെർബിയയിലെ ഫാക്ടറിയിൽ നിന്ന് റോൾസും റോയ്സും ചേർന്ന് 2, 3, 4 സിലിണ്ടർ കാറുകൾ പുറത്തിറക്കി. പിന്നീട് 6 സിലിണ്ടർ കാറുകൾ നിർമ്മിച്ച് പുറത്തിറക്കി. റോൾസ് റോയ്സ് കമ്പനിയുടെ കാറുകൾ ലോകത്തെങ്ങും പ്രചാരത്തിലെത്തുകയും വൻതോതിൽ വിറ്റുപോവുകയും ചെയ്തു. നിർമ്മാണം വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമായതോടെ മാച്ചൂസെറ്റ്സിലെ സ്പ്രിംഗ് ഫീൽഡിൽ പുതിയ കാർ നിർമ്മാണ ഫാക്ടറി തുറന്നു. പക്ഷേ ഇത് 1931-ലെ ആഗോള സാമ്പത്തിക മാന്ദ്യത്തെ തുടർന്ന് അടയ്ക്കേണ്ടിയും വന്നു. ലോകമഹായുദ്ധത്തിന് ശേഷം റോൾസ് റോയ്സ് കമ്പനിയുമായി ലയിക്കാൻ ബ്രിട്ടീഷ് കാർ നിർമ്മാതാക്കൾ വലിയ ഓഫറുകളൊക്കെ മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ ഇതുമായി കമ്പനി സഹകരിച്ചില്ല. 1936-ൽ പുറത്തിറങ്ങിയ ഫാൻറ്റം 3 ആയിരുന്നു ലോകമഹായുദ്ധം തീരുന്നതിന് മുൻപ് പുറത്തിറക്കിയ അവസാന മോഡൽ. ഫാൻറ്റം 8 സീരീസ് വരെ റോൾസ് റോയ്സ് പുറത്തിറക്കിയിട്ടുണ്ട്. 1931-ൽ കാർ നിർമ്മാതാക്കളായ ബെന്റ്ലിയെ റോൾസ് റോയ്സ് ഏറ്റെടുത്തു.
പ്രചാരത്തിലുണ്ടായിരുന്ന ഫാൻറ്റം കാറുകൾക്ക് എതിരാളിയാവാൻ സാധ്യതയുണ്ടായിരുന്ന ബെന്റ്ലി 8 ലിറ്റർ എഞ്ചിൻ്റെ ഉൽപ്പാദനം നിർത്തുകയായിരുന്നു ഏറ്റെടുക്കലിന് പിന്നാലെ ഈ കമ്പനി ചെയ്തത്. റോൾസ് റോയ്സിൽ നിന്നുള്ള സ്പോർട്സ് കാറുകളുടെ നിർമ്മാണമായിരുന്നു ബെന്റ്ലി നടത്തിയിരുന്നത്. 2022 വരെ കാഴ്ചയിൽ സമാനത തോന്നുന്ന വാഹനങ്ങളാണ് റോൾസ് റോയ്സും ബെന്റ്ലിയും പുറത്തിറക്കിയിരുന്നത്. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് സർക്കാർ ആവശ്യപ്രകാരം എയർക്രാഫ്റ്റ് എഞ്ചിൻ വികസിപ്പിച്ച ചരിത്രവും റോൾസ് റോയ്സിനുണ്ട്. റോൾസ് റോയ്സ് ഈഗിൾ എന്നായിരുന്നു ഈ എഞ്ചിൻ്റെ പേര്. എയ്റോ എഞ്ചിനുകൾ നിർമ്മിക്കാനായി ക്രീവിൽ ഒരു ഫാക്ടറിയും ബ്രിട്ടീഷ് സർക്കാർ റോൾസ് റോയ്സിന് വേണ്ടി സ്ഥാപിച്ചിരുന്നു. വാണിജ്യ ആവശ്യങ്ങൾക്കും സൈനിക ആവശ്യങ്ങൾക്കുമായി എയ്റോ എഞ്ചിനുകൾ നിർമ്മിച്ച് പ്രാഗൽഭ്യം നേടിയതോടെ ഈ തരത്തിലും കമ്പനിയുടെ പ്രശസ്തി ഉയർന്നു വന്നു. ലോകമഹായുദ്ധങ്ങൾക്ക് ശേഷം കമ്പനി അവരുടെ ഫാക്ടറി ക്രീവിലേക്ക് മാറ്റി. റോൾസ് റോയ്സിൻ്റെയും ബെന്റ്ലിയുടെയും മുഴുവൻ നിർമ്മാണവും ഇവിടെ വെച്ചാണ് പിന്നീട് നടന്നത്. 1951 മുതലാണ് റോൾസ് റോയ്സ് കമ്പനി ഡീസൽ എഞ്ചിനുകൾ പുറത്തിറക്കാൻ ആരംഭിച്ചത്. 1960-കളോടെ ഓട്ടോമോട്ടീവ്, റെയിൽവേ വ്യവസായങ്ങൾ, മറൈൻ എന്നിവയ്ക്കായി ഡീസൽ എഞ്ചിനുകൾ നിർമ്മിച്ച് വിതരണം ചെയ്യാൻ ആരംഭിച്ചു. 1956-ൽ സെന്റിനൽ ലിമിറ്റഡ് കമ്പനിയെ ഏറ്റെടുത്ത് ഡീസൽ എഞ്ചിനുകളുടെ നിർമ്മാണം സെന്റിനലിൻ്റെ ഷ്രൂസ്ബറിയിലെ ഫാക്ടറിയിലേക്ക് മാറ്റി. നിരത്തിലെ വാഹനത്തിൽ എന്ന പോലെ ആകാശത്ത് പറക്കുന്ന വിമാനങ്ങളിലും അതീവ തൽപരനായിരുന്നു ചാൾസ് റോൾസ്. അതിനുവേണ്ടി റോൾസ് റോയ്സ് കമ്പനിയിലെ ടെക്നിക്കൽ ഡയറക്ടർ സ്ഥാനത്ത് നിന്നും പോലും അദ്ദേഹം രാജിവെച്ചു. റോഡിനേക്കാൾ തനിക്കിഷ്ടം ആകാശമാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു റോൾസിൻ്റെ രാജി. 1909-ൽ റോൾസ് ഒരു റൈറ്റ് ഫ്ലയർ എയർക്രാഫ്റ്റ് സ്വന്തമാക്കി. അതിലായിരുന്നു പിന്നീട് റോൾസിൻ്റെ പരിശീലന പറക്കലുകൾ. ഇംഗ്ലീഷ് ചാനലിലൂടെ നോൺ സ്റ്റോപ്പായി പറന്നതിൻ്റെ റെക്കോർഡ് പോലും അന്ന് റോൾസ് സ്വന്തമാക്കി. എന്നാൽ ദൗർഭാഗ്യകരമായിരുന്നു പിന്നീട് നടന്ന സംഭവം. 1910-ൽ ഒരു എയർ ഷോക്കിടെ ലാൻഡ് ചെയ്യാനുള്ള ശ്രമത്തിനിടയിൽ റോൾസ് പറത്തിയ വിമാനം തകരുകയും റോൾസ് കൊല്ലപ്പെടുകയും ചെയ്തു. 32 വയസ്സായിരുന്നു അന്ന് ചാൾസിൻ്റെ പ്രായം. ബ്രിട്ടനിൽ തന്നെ വിമാനാപകടത്തിൽ കൊല്ലപ്പെടുന്ന ആദ്യത്തെ ആളായിരുന്നു ചാൾസ്.
ചാൾസ് റോൾസ് മരിച്ച അടുത്ത വർഷം തൊട്ട് തന്നെ റോയ്സിന്റെ ആരോഗ്യവും ക്ഷയിച്ചു തുടങ്ങിയിരുന്നു. സുഹൃത്തിനെ നഷ്ടപ്പെട്ട വിഷമം അദ്ദേഹത്തെ ഏറെ അലട്ടി. ഭക്ഷണത്തോടുള്ള താല്പര്യം തീരെ ഇല്ലാതായി. ഉറക്കം നഷ്ടപ്പെട്ടു. കമ്പനിയിൽ ഏറെ നേരം ചെലവഴിക്കാൻ സാധിക്കാതെ അദ്ദേഹം കഷ്ടപ്പെട്ടു. എങ്കിലും പുതിയ ഡിസൈനുകൾ വരച്ചും നിർദ്ദേശങ്ങൾ നൽകിയും കമ്പനിയുടെ വളർച്ചയ്ക്ക് ഒപ്പമുണ്ടായിരുന്നു അദ്ദേഹം. 1914-ലാണ് ലോകമഹായുദ്ധത്തിനു വേണ്ടി റോയ്സ് ഡിസൈനർ ചെയ്ത ആദ്യത്തെ എയ്റോ എഞ്ചിൻ പുറത്തിറങ്ങുന്നത്. വിമാന എഞ്ചിൻ നിർമ്മാണത്തിലെ റോൾസ് റോയ്സിന്റെ പാരമ്പര്യം തുടങ്ങുന്നതും ഇതിൽ നിന്നാണ്. കാർ നിർമ്മാണവും മറ്റൊരു ഭാഗത്ത് നടക്കുന്നുണ്ടായിരുന്നു. 1914 മുതലുള്ള 10 വർഷം കൊണ്ട് 2944 ആഡംബര കാറുകളാണ് കമ്പനി നിർമ്മിച്ചത്. ഓരോ കാറും നിർമ്മിക്കാൻ ഏറെ സമയമെടുക്കുമെങ്കിലും പൂർണ്ണതയുടെ യഥാർത്ഥ രൂപമായിരുന്നു ഓരോ റോൾസ് റോയ്സ് കാറും. 1930-ൽ റോയ്സിനെ Order of the British Empire പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ക്ഷീണിതനാണെങ്കിലും ജോലിയിൽ അതീവ തൽപരനായിരുന്നു റോയ്സ്. 1933-ൽ ആശുപത്രി കിടക്കയിൽ വെച്ചാണ് തന്റെ അവസാനത്തെ ഡിസൈൻ അദ്ദേഹം കമ്പനിക്കായി വരച്ചു കൊടുത്തത്. എൻവലപ്പിന്റെ പിൻവശത്ത് വരച്ച ഡിസൈൻ കമ്പനിയിൽ എത്തിക്കാൻ നേഴ്സിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ആ കത്ത് ഫാക്ടറിയിൽ എത്തുന്നതിന് മുൻപ് റോയ്സ് എന്നേക്കുമായി ജീവിതത്തിന് ബ്രേക്കിട്ടു. 1933-ൽ 70-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഇരുവരുടെയും മരണത്തിന് ശേഷവും കമ്പനി കാറുകൾ നിർമ്മിക്കുന്നത് തുടർന്നുകൊണ്ടിരുന്നു. ജർമ്മൻ കാർ നിർമ്മാതാക്കളായ BMWവിന്റെ ഉപകമ്പനിയായിട്ടാണ് ഇന്ന് റോൾസ് റോയ്സ് പ്രവർത്തിക്കുന്നത്. ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിന്റെ കണക്കുകൾ പ്രകാരം 2003-ൽ BMW ഉടമസ്ഥതയിൽ UKയിലെ ഗുഡ്വുഡിൽ സൈറ്റ് ആരംഭിച്ചതിന് ശേഷം പ്രതിവർഷം 500 മില്യൺ പൗണ്ടാണ് UK സമ്പദ് വ്യവസ്ഥയ്ക്ക് റോൾസ് റോയ്സ് കമ്പനി സംഭാവന ചെയ്യുന്നത്. 119 വർഷത്തെ ചരിത്രയാത്രക്കിടയിൽ റോൾസ് റോയ്സ് ഏറ്റവും കൂടുതൽ ലാഭം നേടിയ വർഷം 2023-ആണ്. കോടികൾ വിലമതിക്കുന്ന കാറുകൾ ഏറ്റവും കൂടുതൽ എണ്ണം വിറ്റുപോയ വർഷമായിരുന്നു 2023. ലോകത്തിലാകമാനം 6032 കാറുകളാണ് വിൽപ്പന നടത്തിയത്. അമേരിക്ക, ചൈന, യൂറോപ്പ് ഇവയൊക്കെയാണ് പ്രധാന വിപണികളെങ്കിലും ഇന്ത്യയിലും റോൾസ് റോയ്സ് കാറുകൾ പ്രചാരത്തിലുണ്ട്.
ഉപഭോക്താക്കളുമായി കൂടുതൽ എളുപ്പത്തിൽ സംവദിക്കാൻ ആഗോളതലത്തിൽ പല രാജ്യങ്ങളിലും റോൾസ് റോയ്സ് ഓഫീസുകൾ തുറന്നിട്ടുണ്ട്. 2002-ൽ ദുബായിലായിരുന്നു ആദ്യത്തെ ഓഫീസ് ആരംഭിച്ചത്. ഗുഡ്വുഡ് ആസ്ഥാനത്ത് മാത്രം 3000-ത്തോളം ജീവനക്കാരുണ്ട്. കാറിന്റെ അവസാന ഘട്ടം കൂട്ടിച്ചേർക്കലുകളും മിനുക്കുപണികളും ഒക്കെയാണ് ഇവിടെയൊക്കെ നടക്കുന്നത്. ഇതിനാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ഇറക്കുമതി ചെയ്യുകയാണ്. ഇത്തരത്തിൽ കേരളത്തിനുമുണ്ട് റോൾസ് റോയ്സിന്റെ ഒരു പങ്ക്. റോൾസ് റോയ്സിന്റെ ഇൻറ്റീരിയർ നിർമ്മിക്കാൻ നിലമ്പൂർ തേക്കുകൾ കയറ്റി അയച്ചിരുന്ന ചരിത്രമുണ്ട്. റോൾസ് റോയ്സ് ഗോസ്റ്റിന്റെ ഡാഷ്ബോർഡും മറ്റ് ഇൻറ്റീരിയറും നിർമ്മിച്ചത് നിലമ്പൂർ തേക്കുകൾ കൊണ്ടായിരുന്നു. ഒരു മരം തന്നെയാണ് ഒരു കാറിന് വേണ്ടി ഉപയോഗിക്കുക. റോൾസ് റോയ്സിന്റെ ആഗോള വിപണികളിൽ മുഖ്യസ്ഥാനത്ത് ഇന്ത്യയുണ്ട്. പ്രതിവർഷം 150 റോൾസ് റോയ്സ് കാറുകൾ ഇന്ത്യയിൽ വിൽക്കപ്പെടുന്നു. 2010 മുതലാണ് ഇന്ത്യയിലെ ഉപഭോക്താക്കളുടെ എണ്ണം കുത്തനെ വർദ്ധിച്ചത്. ഫാൻറ്റം, ഗോസ്റ്റ്, കള്ളിനൻ, വ്രെയ്ത്ത് തുടങ്ങിയ മോഡലുകളാണ് ഇന്ത്യയിൽ ലഭ്യമായിട്ടുള്ളത്. 6 മുതൽ 11 കോടി വരെയാണ് ഇവയുടെ വില. അപ്പോൾ ഇതൊക്കെയാണ് കാറുകളുടെ രാജാവിന്റെ കഥ.